ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്വരമോള് സുമിത്രയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ സുമിത്ര ചോദിക്കുകയാണ്, എന്താ മോളെ നീ എന്തെന്നെ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുന്നത്? അല്ല, ഇത് എൻ്റെ ടീച്ചറമ്മ തന്നെയാണോ എന്ന് ഞാൻ നോക്കിയതാണ്. ആ, മോളുടെ ടീച്ചറമ്മ തന്നെയാണ്. എങ്കിലേ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ഡൗട്ട് തീർക്കാൻ വേണ്ടി ഞാനേ ഒരു പാട്ട് പാടാം. സ്കൂളിൽ പഠിപ്പിച്ച ആ ഒരു പാട്ട് പാടട്ടെ. ആ, എങ്കിൽ പിന്നെ ആ പാട്ടൊന്ന് പാടിയേ. അങ്ങനെ സുമിത്ര അതിമനോഹരമായ ആ ഒരു ശ്ലോകം പാടുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്വരമോൾക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ പാട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര, ഇപ്പൊ മനസ്സിലായില്ലേ ഇത് മോളുടെ ടീച്ചറമ്മ തന്നെയാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചാണെങ്കിൽ, ആ ഇപ്പൊ എനിക്ക് പൂർണ്ണ വിശ്വാസമായി ഇതെന്റെ ടീച്ചറമ്മ തന്നെയാണെന്ന്. ഇപ്പൊ എനിക്ക് എത്രമാത്രം സന്തോഷമായി എന്നറിയാവോ? ഞാൻ നേരത്തേക്ക് ആലോചിച്ചിട്ടുണ്ട്, ഇതെന്റെ ടീച്ചറമ്മ ഇതെന്റെ മുത്തശ്ശിയായിരുന്നെങ്കിൽ എത്ര സന്തോഷമായിരുന്നെന്ന്. പക്ഷേ അപ്പോഴൊന്നും എനിക്കറിയില്ലായിരുന്നല്ലോ ദേ ഈ ടീച്ചറമ്മ എൻ്റെ സ്വന്തം അച്ഛമ്മയാണെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചി ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അതേ മോളെ, എന്നാലും എൻ്റെ സ്വരമോളെ എനിക്ക് തന്നെ കിട്ടിയല്ലോ, അതിൽ പരം സന്തോഷം ഇനി കിട്ടാനുണ്ടോ? പക്ഷേ മുത്തശ്ശി മുത്തശ്ശി എന്തുകൊണ്ടാ എന്നോട് അച്ഛമ്മയെക്കുറിച്ച് പറയാതിരുന്നത്? അച്ഛമ്മയെ അറിയായിരുന്നല്ലോ മുത്തശ്ശിക്ക്, എന്നിട്ട് പോലും എന്നോട് ഒരു കാര്യവും പറഞ്ഞില്ല. ഇതെന്റെ അച്ഛമ്മയാണെന്നോ ഒന്നും എന്നോട് പറഞ്ഞില്ല. അത് വല്ലാത്ത കഷ്ടമായി പോയില്ലേ, എന്താ എന്നോട് പറയാതിരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയാണെങ്കിൽ, ചിലവരങ്ങനെയാണ്, മറ്റുള്ളവരുടെ ദുഃഖം ദേ സന്തോഷിക്കുന്നവരാണ് മിക്കവരും. അതുകൊണ്ട് അങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുള്ളൂ മോളെ, അതൊന്നും മോള് കാര്യമൊക്കെ നിൽക്കണ്ട. ഇപ്പോ നമ്മൾ രണ്ടുപേരും കണ്ടുമുട്ടിയില്ലേ, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് തിരിച്ചറിഞ്ഞില്ലേ, ഇപ്പോ സന്തോഷമല്ലേ? പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷാ. ദേ ഞാൻ ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ഇതെന്റെ അച്ഛമ്മയായിരുന്നു അറിഞ്ഞിരുന്നെങ്കിലേ ഉറപ്പായിട്ടും ഞാനിവിടെ വന്ന് താമസിച്ചാനായിരുന്നു. എനിക്ക് ആ മുത്തശ്ശിയുടെ അടുത്ത് നിൽക്കുന്നത് തീരെ ഇഷ്ടമല്ല അച്ഛമ്മേ. എന്താണെന്നറിയാമോ, എൻ്റെ അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്തൊക്കെ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് ആ മുത്തശ്ശി. എനിക്കതുകൊണ്ട് ഇഷ്ടമല്ല, എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഇപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര വീണ്ടും സങ്കടപ്പെട്ട് കൊച്ചിനെ ചേർത്ത് പിടിച്ചിട്ട് ഭയങ്കര കരച്ചിലും, ദൈവമേ പാവം എൻ്റെ കുഞ്ഞ്, ഈ കുഞ്ഞിനോട് എന്തിനാണ് ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നത് ദൈവം, ദൈവം എന്തിനാണ് നമ്മൾക്ക് നേരെ ഇങ്ങനെ കണ്ണടക്കുന്നത്, ദുഷ്ടന്മാരെയൊക്കെ പന പോലെ വളർത്തുകയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുമിത്ര പറയുകയാണ്. പിന്നെ ഞാനും അച്ഛനും എല്ലാവരും കൂടി ചേർന്ന് അച്ഛമ്മയ്ക്ക് വേണ്ടി ബലിതർപ്പണം നടത്താനായിട്ട് അമ്പലത്തിൽ പോയായിരുന്നു. ആ സമയത്തും ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെ അച്ഛമ്മയുടെ ഫോട്ടോ ഞാൻ കണ്ടായിരുന്നു. ഫോട്ടോ കണ്ടപ്പോ ഞാൻ പറഞ്ഞത് അവരോട്, ഇത് ടീച്ചറമ്മയാണല്ലോ എന്ന്. ടീച്ചറമ്മയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുവേ ആ മുത്തശ്ശി എന്താ ചെയ്തതെന്നറിയാമോ? ഇത് നിന്റെ ടീച്ചറമ്മയൊന്നും അല്ല, നിനക്ക് തെറ്റിപ്പോയതാണ് എന്നൊക്കെ. എന്നിട്ട് എന്നോട് അച്ഛനോട് പറയരുത്, അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ സങ്കടമാകും, പഴയ ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് വരും, അതുകൊണ്ട് പറയേ ചെയ്യരുതെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. എന്നിട്ട് അവർ ആ ഫോട്ടോ നശിപ്പിച്ചു കളഞ്ഞ അച്ഛമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ച് ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. അല്ല, മോളുടെ അമ്മ എന്താ വരാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. ആ എൻ്റെ അമ്മ എന്താ വരാഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷേ അമ്മ വരുമെന്ന് പറഞ്ഞു, അത് ഇപ്പോഴല്ല, കുറച്ചു ദിവസം കഴിയുമ്പോൾ വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനിങ്ങോട്ട് പോരുമ്പോഴേ എൻ്റെ അമ്മേനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല അച്ഛമ്മേ. അമ്മയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സങ്കടം തോന്നി, ഞാനും ഒരുപാട് കരഞ്ഞു. എന്താന്ന് യാതൊരു കാരണവശാലും എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഡാഡിയും അത്ര വലിയ മൂഡിലൊന്നും അല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചുണ്ടായ കാര്യങ്ങൾ മുഴുവനും സുമിത്രയോട് തുറന്നടിച്ച് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സാരമില്ല മോളെ, ഏതായാലും മോൾ അച്ഛമ്മയുടെ അടുത്ത് എത്തിയാലോ, അതിൽ പരം സന്തോഷം ഇനി വേറെ എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഇനി മോളെ എങ്ങോട്ടും വിടില്ല കേട്ടോ. ദേ നമുക്ക് അമ്മനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. ആണോ അച്ഛമ്മേ? എൻ്റെ അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുമോ? പിന്നല്ലാതെ കൂട്ടിക്കൊണ്ടുവരുമല്ലോ. പക്ഷെ അമ്മ വന്നില്ലെങ്കിലോ? അമ്മ വന്നില്ലെങ്കിൽ എന്താ ചെയ്യാൻ പോണെന്നറിയാവോ? പിടിച്ച് വലിച്ചഴിച്ചോണ്ട് കൊണ്ടുവരും. അതാണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്, മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പൊ കൊച്ചു ഭയങ്കര സന്തോഷത്തോടെ ആ എൻ്റെ അമ്മ വരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനന്യയാണ്. അപ്പൊ അനന്യയാണെങ്കിൽ സങ്കടപ്പെട്ട് ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പ്രേമ അങ്ങോട്ട് വരുന്നത്. അപ്പൊ പ്രേമ അങ്ങോട്ട് വന്നിട്ട് പ്രേമ പറയുകയാണ്, ഹാ ഏതായാലും ഇവളെയോ അനിരുദ്ധിനെയും യാതൊരു കാരണവശാലും ഒന്നാകാനായിട്ട് സമ്മതിക്കാനായിട്ട് പാടില്ല. അനിരുദ്ധ് ഏതായാലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയല്ലോ. ഈ ഒരു തക്കം നോക്കി ഇവളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കണം, എന്നിട്ട് അവളെ അനിരുദ്ധിൽ നിന്ന് പിരിപ്പിക്കണം, അതാണ് വേണ്ടത് എന്നും അങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് അനന്യയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പൊ അനന്യയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അനന്യ, നീ എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും അനിരുദ്ധിനെ കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ പോണെങ്കിൽ പോട്ടെ, അവന് നിന്നോട് ഒരു സ്നേഹമില്ല അനന്യേ. നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവന് നിന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചാനായിരുന്നു? അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നിന്നെ ഒരു പ്രാവശ്യമെങ്കിലും വിളിച്ചോ? വിളിച്ചില്ലല്ലോ. അതാ ഞാൻ പറയുന്നത്, അവന് നിന്നോട് ഒരു സ്നേഹവും ഇല്ല. നീ അവരെക്കുറിച്ച് ഓർത്തൊന്നും ദുഃഖിക്കാനായിട്ട് നിൽക്കരുത്. അവൻ ഡിവോഴ്സ് ആവണമെങ്കിൽ ആവട്ടെ, നിനക്ക് വേറെ നല്ലൊരു ജീവിതം കിട്ടും. പിന്നെ ഇതെല്ലാം ദൈവം നിശ്ചയമെന്ന് കരുതിയാൽ മതി. അല്ലെങ്കിലും അവൻ ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. ഹാ, അവനവൻ്റെ അമ്മയെ മതി, നിന്നെ വേണ്ട അവന്. അതുകൊണ്ടാണല്ലോ അവൻ ഇത്ര നേരമായിട്ട് നിന്നെ വിളിക്കാത്തത്. മോളെ, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നീ കേൾക്കണം. എല്ലാ കാര്യങ്ങളും നീ മറന്നേര്. ഇനിയും അവൻ്റെ മുന്നിൽ തോറ്റു കൊടുക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നിന്നെ അവൻ ഒരു പരിവോക്കും. കാരണം നീ അവൻ്റെ മുന്നിൽ കീഴടങ്ങിയെന്നുള്ളൊരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ടാകും. അപ്പൊ പിന്നെ അവന് വീണ്ടും അഹങ്കാരം കൂടും, ഓരോ കാര്യങ്ങളും പറഞ്ഞ് നിന്നെ വേദനിപ്പിക്കുകയും ചെയ്യും. ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു, നീ ഒന്ന് ശരിക്കും ആലോചിക്ക്. നമുക്ക് ഈ ബന്ധം വേണ്ട. അവൻ വേർപെടുത്തണമെങ്കിൽ അങ്ങോട്ട് പെടുത്തിക്കോട്ടെ, അതായിരിക്കും നല്ല കാര്യം എന്നും പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങളെല്ലാം ഇവിടെ സംസാരിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ പ്രേമ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ അനന്യയാണെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ച് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ചിന്തിക്കുകയാണ്, ഇനി എന്ത് വേണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സിദ്ധാർത്ഥിനെയാണ്. അപ്പോൾ സിദ്ധാർത്ഥിന്റെ സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് നമ്മുടെ അനിരുദ്ധ് വരികയാണ്. അപ്പൊ അനിരുദ്ധ് വന്നു കഴിഞ്ഞപ്പോഴേക്കും, മോനെ എനിക്ക് ശ്രീനിലയത്തിൽ താമസിക്കണമെന്നേ ഭയങ്കരേറെ ആഗ്രഹമാണ്. അമ്മയും ഞാനും സുമിത്രയും മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി ചേർന്ന് സന്തോഷത്തോടെ കഴിയണമെന്ന് എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട് മോനെ. പക്ഷേ അതൊക്കെ നടക്കുമെന്ന് ഇനി അറിയില്ല. എല്ലാം തൊലച്ചില്ലച്ചാ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? എല്ലാം തൊലച്ച് തരിപ്പണമാക്കി. ഇനി ആ കാര്യത്തെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ലല്ലോ. ഇല്ല, അവനില്ലേ ആ പരമശിവം, ആ പരമശിവം എന്നെ കെണിയിൽപ്പെടുത്തിയതാണ്. അവൻ ചതിയിലൂടെയാണ് ആ ശ്രീനിലയം കൈക്കലാക്കിയത്, അതെനിക്കറിയാം. പക്ഷേ അവന്റെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും ആ ശ്രീനിലയം പിടിച്ചെടുത്തേ മതിയാവുള്ളൂ അനിരുദ്ധേ. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. ആ അച്ഛാ, അതെല്ലാം നിൽക്കട്ടെ, പക്ഷേ ഈ പരമശിവല്ലേ, പരമശിവത്തിനെ സൂക്ഷിക്കണം. അയാൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരാളെന്നല്ല. അച്ഛൻ ചെന്നെന്ന് വിചാരിച്ച് അയാൾ കീഴടങ്ങിയെന്നുമില്ല. പക്ഷേ ഇനിയുള്ളത് ഒരു വഴി മാത്രമാണ്, നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. അതേ മോനെ, നിയമപരമായിട്ട് മുന്നോട്ട് തന്നെ പോവുക, കേസ് കൊടുക്കണം. ആ അതൊരു നല്ല കാര്യം തന്നെയാണ് അച്ഛാ, കേസ് കൊടുക്കണം. കേസ് കൊടുത്ത് അവനെയൊക്കെ അടക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ശ്രീനിലയം പിടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഹാ, കേസ് കൊടുത്താൽ കേസ് വിജയിക്കും, അതുറപ്പുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതേ മോനെ, എനിക്ക് എങ്ങനെയെങ്കിലും ശ്രീനിലയം പിടിച്ചെടുത്തേ മതിയാവുള്ളൂ. ആ ശ്രീനിലയം എൻ്റെ ഒരു സ്വപ്നമാണ് അച്ഛാ. അച്ഛൻ ധൈര്യമായിട്ട് മുന്നോട്ട് ഇറങ്ങിക്കോ അച്ഛാ, എല്ലാത്തിനും കൂട്ടായിട്ട് ഞാൻ കൂടെ ഉണ്ടാകും അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് നല്ല പ്രോമിസ് കൊടുക്കുകയാണ്. പിന്നീട് കാണുക നമ്മുടെ സരസ്വതി അമ്മ നേരെ ഹാളിൽ വന്നിരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിക്കണം. അപ്പൊ സുമിത്ര വന്നിട്ട് ഇനി ആരെ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നത്? ഞാൻ ഇവിടെ നിന്ന് ആരെ ഓടിച്ചിട്ടില്ല. പിന്നെ പൂജ ഞാനുള്ള മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു, അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. അതെന്റെ കുറ്റമല്ലല്ലോ, നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഹേ, എൻ്റെ മോളെ മോളോട് ഒരു കാരണവശാലും കയർത്ത് സംസാരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ അവളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ അവളോട് സംസാരിച്ചു. ഇതൊന്നും എനിക്ക് പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല, മനസ്സിലായോ? സുമിത്രേ, നീ എന്തിനാ സുമിത്ര ഇങ്ങനെ കിടന്ന് ചൂടാവുന്നത്? അവൾ നിന്റെ ആരാണ്? നീ എന്തിനാ അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? നിങ്ങൾ നിർത്തുന്നുണ്ടോ? അവളെന്റെ ആരാണെന്ന് പോലും, അവളെന്റെ മോളാണ്. എല്ലാവരെക്കാളും ജീവനാണ് എനിക്ക് അവളെ. അവളൊരു പാവം കുട്ടിയാണ്. അവളെക്കുറിച്ചാണ് നിങ്ങൾ എങ്ങനെയല്ല സംസാരിക്കുന്നത്. അല്ല, നിർത്തേണ്ടവരെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തണം സുമിത്രേ, അല്ലെങ്കിലേ തലേ കയറി നിരങ്ങും. നീ പൂജയെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്താത്തത് കൊണ്ടാ അവളിങ്ങനെ കിടന്ന് കൂടുതൽ വഷളായതും മറ്റുള്ളവരെ മെക്കിട്ട് കയറുന്നതും. അത് നീ ഒന്ന് മനസ്സിലാക്കുന്നുണ്ടോ? ദേ അമ്മേ, അമ്മ എൻ്റെ കൂടെ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അമ്മയെ ഞാനിവിടെ നിന്ന് അടിച്ചു പുറത്താക്കേണ്ട അവസ്ഥ വരാനായിട്ട് നിൽക്കരുത്. എൻ്റെ മോളോട് കയർത്ത് സംസാരിക്കാനുള്ള അധികാരം അമ്മക്കില്ല. അമ്മ ഒരു തുണിക്കെട്ടും ചുമന്നുകൊണ്ട് ഇങ്ങോട്ട് വന്നല്ലോ വാതിക്കലേക്ക്, എനിക്കിവിടെ ഒരു അഭയം തരുമെന്നും പറഞ്ഞുകൊണ്ട്. അതേ പൂജയുടെ അവതാരിയാണ്. പൂജ പറഞ്ഞത് കൊണ്ടാണ് അമ്മ ഇപ്പോഴും ഇവിടെ താമസിക്കുന്നത്. അല്ലെങ്കിലേ അമ്മ ഇവിടെ നിന്ന് ഇറങ്ങി പോയാനായിരുന്നു. അതുകൊണ്ട് പൂജ പൂജയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് ഞാൻ സഹിക്കില്ല. ഇനിയും നിങ്ങൾ കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ മുഖം അടിച്ച് ഞാനിവിടെ നിന്ന് നിങ്ങളെ പുറത്താക്കും, പറഞ്ഞു മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഭയങ്കര രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പൊ സുമിത്രയോട് ഇനിയും കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ മനസ്സിലാക്കിയ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ അവിടെ നിന്ന് പോവുകയും ചെയ്യണം. സുമിത്രയാണെങ്കിൽ കരച്ചിലോ കരച്ചിൽ, തന്റെ പൂജയെക്കുറിച്ച് യാതൊരു വിവരമില്ലെന്നൊക്കെ ആലോചിച്ചിട്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യയാണ്. അപ്പൊ അനന്യയാണെങ്കിൽ അനിരുദ്ധ് കൊച്ചിനെ വലിച്ചഴിച്ചുകൊണ്ട് പോയ കാര്യങ്ങളും ഒക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനന്യയുടെ അടുത്തേക്ക് നേരെ വീണ്ടും പ്രേമ വന്നിട്ട്, അനു നിനക്ക് ഇത്തിരി ഭക്ഷണം എടുക്കട്ടെ? വേണ്ടമ്മ, എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല. അതെന്താ എത്ര നേരം നീ ഇങ്ങനെ തന്നെ ഇരിക്കുന്നു, നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, നീ വീണ്ടും ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണോ? നീ എന്തിനാ അനിരുദ്ധിനെ കുറിച്ച് ആലോചിക്കുന്നത് അനന്യയെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഞാൻ അനിരുദ്ധിനെ കുറിച്ചല്ല ആലോചിച്ചത്, ഞാൻ ആലോചിച്ചത് എൻ്റെ മോളെ കുറിച്ചാണ്. നിന്റെ മോളോ? അത് നിന്റെ മോളൊന്നും അല്ല, അത് വേദ വേറെ ഏതോ സ്ത്രീക്ക് ജനിച്ച മോള്, അല്ലാതെ നിന്റെ മോളാണെന്ന് എങ്ങനെ പറയും? അമ്മേ, അതൊക്കെ നിങ്ങളുടെ കാഴ്ചപ്പാട്. സ്വരമോള് എൻ്റെ മോള് തന്നെയാണ്, അവൾ എൻ്റെ ഒപ്പം തന്നെ ജീവിക്കും. ഞാനേ കോടതിയിൽ വാദിക്കും, എന്നിട്ട് ആ സ്വരമോളെ ഞാൻ സ്വന്തമാക്കും. ഇത് അനിരുദ്ധിനോടുള്ള എൻ്റെ വാശിയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്വന്തമാക്കാനായിട്ട് പോകുന്നു. ദേ അനു, നീ ഒരു കാര്യം മനസ്സിലാക്കണം അനു, അനിരുദ്ധിന്റെ അനിയന്റെ മോന മോളാണ് ഈ സ്വരമോളെന്ന് പറഞ്ഞത്. അനിരുദ്ധ് അവിടെ അത് തെളിയിക്കും. തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് സ്വരമോളെ വെക്കാനുള്ള യാതൊരു റൂൾസും ഇല്ല. പിന്നെ വേറൊരു കാര്യവും കൂടി, സ്വരമോള് സത്യങ്ങൾ തിരിച്ചറിഞ്ഞാലോ ആ കുഞ്ഞു മനസ്സ് വേദനിക്കും. പിന്നെ നിങ്ങളോടൊക്കെ വെറുപ്പായിരിക്കും. ഇത്രയും നാൾ കൊച്ചിനെ പറ്റിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളോട് വെറുപ്പായിരിക്കും. അങ്ങനെ വെറുപ്പ് സംഭവിച്ചു കഴിഞ്ഞാൽ സ്വരമോള് നിന്നെയും മാറ്റി നിർത്തും. നിന്റെ കൂടെ വരാനായിട്ട് കുഞ്ഞ് തയ്യാറാവില്ല. അതും നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അമ്മേ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും സ്വരമോളെ എനിക്ക് വേണം. അവളെ ഞാൻ സ്വന്തമാക്കും. അതിന് ഞാൻ ഏതറ്റം വരെയും പോകും, ഏതറ്റം വരെ, ഏത് പ്രവൃത്തി ഞാൻ ചെയ്യും. ഈ കാര്യത്തില് അമ്മ കൂടുതൽ തലയിടേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അനന്യ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പൊ പ്രേമയ്ക്കാണെങ്കിൽ ആകെ അരിശവും വരികയാണ്. ഇവളെന്തും ഭാവിച്ചാണ്. ആ കൊച്ചിനാണെങ്കിൽ ഈ പ്രേമയ്ക്ക് തീരെ ഇഷ്ടമല്ലല്ലോ. അപ്പൊ അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രേമയ്ക്കാണെങ്കിൽ ആകെ കലയും വരുന്നുണ്ട്. ഇനി ഇവളേക്ക് എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാണ് എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ പ്രേമ ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ അങ്ങനെ ഇരിക്കെ നമ്മുടെ അനിരുദ്ധിനെ കാണിക്കുകയാണ്. അപ്പൊ അനിരുദ്ധ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വരാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സുമിത്ര വന്ന് വരികയാണ്. അപ്പൊ സുമിത്ര വന്നിട്ട് അനിരുദ്ധേ, നീ എന്താ അനന്യയെ കൊണ്ടുവരാതിരുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അമ്മേ അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അമ്മേ, അവള് ലണ്ടനിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. ആ സമയത്ത് പേപ്പറും കാര്യങ്ങളെല്ലാം റെഡിയാക്കണേ, അതിൻ്റെ അതിൻ്റെ ഇതിൽ ഓടി നടക്കുകയാണ്, അതുകൊണ്ടാ അവള് വരാതിരുന്നത് എന്നൊക്കെ പറയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്ര, ഇല്ല അതല്ല കാരണം, കാരണം വേറെ എന്തോ കാരണമുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. സ്വരമോൾ എന്നോടൊന്നും പറഞ്ഞില്ല. അവൾ എന്നോട് പറഞ്ഞത് അമ്മ വരും, രണ്ടു ദിവസം കഴിയുമ്പോൾ വരും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ കുട്ടിയുടെ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന്. അനിരുദ്ധേ, എന്ത് പ്രശ്നമാണെങ്കിലും അത് തീർത്തേ മതിയാവുള്ളൂ. ഏയ് ഇല്ലമ്മേ, ഒരു പ്രശ്നമില്ല. വേണ്ട മോനെ, നീ ഇനിയും എന്നോട് കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല. അനന്യയെ കൊണ്ടുവന്നെ ഇങ്ങോട്ട്, തിരിച്ചു കൊണ്ടുവരണം മോനെ. കാരണം നിങ്ങൾ തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് സ്വരമോൾക്കും ഇഷ്ടം. നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചില്ലെങ്കിൽ അവളുടെ മനസ്സും തകർന്നു പോകും. അതുകൊണ്ട് അനന്യയെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരിക തന്നെ ചെയ്യണം എന്ന് സുമിത്ര പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആൻഡ് ഇതൊന്ന് സ്തംഭിച്ച് നിന്ന് പോവുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.